ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഓണത്തിനുള്ള ചെണ്ടുമല്ലി കൃഷിക്ക് വേണ്ടിയുള്ള സ്ഥലം ഒരുക്കലാണ്. അന്നേരം നമുക്ക് ഓണത്തിനുള്ള പൂക്കൃഷിക്കായിട്ട് ഒരുങ്ങാം. അതിനുള്ള ഒരുക്കമാണ്. ആദ്യമേ കാട് വയറ്റി നമുക്ക് സ്ഥലം കുറേ മുഴുത്ത തയ്യുണ്ട്, ബാക്കി ചെറിയ തയ്യുമായിട്ടാണ്. ഇതാ അവിടെയാണ് നമ്മൾ ഈ പ്രാവശ്യം ചെണ്ടുമല്ലി നടാൻ പോകുന്നത്. കണ്ടോ, ഇനിയിപ്പം തൈ നടുമ്പം ബാക്കി വിശദമായിട്ട് കാണാം.
നമുക്കും പിടിക്കാം, ഇല്ലെങ്കിൽ ശരിയാവുണ്ടേ താഴെ
കണ്ണ് കാണൂല എന്റെ.
അവിടെ സ്ഥലം എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. പിടിച്ചു, തലയെ പിടിച്ചു, ആ വെന്തിച്ചെടി ഞാൻ പിടിച്ചോളൂ.
തല വേണ്ട.
നീ പോ, അവിടെ ചെല്ലുമ്പോ
അയ്യോ പിടിച്ചോ, തരവില്ലേ, തരവില്ലടാ. ഇവിടെ വെച്ചിട്ടുണ്ടേ.
ആ.
ഇതിപ്പോ അങ്ങനെ അപ്പ് എറിയുക, അപ്പുന്റെ അടുത്ത് പോവാ. അയ്യോ അയ്യോ അയ്യോ
ഇവിടെയാണ് നമ്മൾ ചെണ്ടുമല്ലി നടാൻ പോകുന്നത്. അതാ മക്കൾ കയറുന്നു, അതാ അവിടെയാണ് നമ്മൾ നടുന്നത്.
അമ്മേ,
ആ എന്നാ മക്കളെ ഇത് പിടി, അത് പിടി, എന്നാ എന്നാ തയ്യ്.
വേണ്ടെന്ന്.
ഇങ്ങോട്ട് വാ.
നമ്മൾ ഇവിടെയാണ് ചെണ്ടുമല്ലി നടാൻ പോകുന്നത്. ഇതാ ആ പ്രാർത്ഥിച്ചിട്ടൊക്കെ നട, ആദ്യമായിട്ട് തുടങ്ങുന്നതല്ലേ. ആ
അമ്മേ അമ്മേ അമ്മേ
ഇതാ ആദ്യമേ എന്നാ ഇടുന്നത്?
ചാണകം.
ആ എനിക്ക് ചാണകം വാരിയിട്.
കൈ ചാണകം. ഇവൻ തൈ എടുക്കാം.
ഇതാ ഇനി വെന്തിത്തയ്യ്. ഇതാ ഈ തയ്യ് നമ്മൾ ഇതാ ഇങ്ങനെ.
പൊടി
ആ
തിരി നിൽക്കട്ടെ.
ഞാൻ എടുക്കട്ടെ.
എടുത്തോ.
ഞാനെങ്ങനെ എടുക്കും? ഇതാ ഞാൻ എടുത്തരാം.
മോള് നട്, മോൾ ഇതിൽ നട്.
അയ്യോ,
നമുക്ക് ഈ പ്രാവശ്യം ഓണത്തിന് പൂ പറിച്ച് മടുക്കണം. കൊച്ചിനൊരു തൈ എടുത്ത് കൊടുത്തേ.
എടുക്കാൻ പറ്റില്ല.
ആ ഇവിടെ
എനിക്ക് അപ്പച്ചേട്ടാ നട്ടില്ല, നട്ടില്ല. ഞാൻ അപ്പനായി ഉരുണ്ട് വീഴും.
ഇതിൻ്റെ വീയണ്ട.
അയ്യോ, ഞാനും ഇപ്പൊ ഉരുണ്ട് വീഴുമല്ലോ.
ഇതാ മോൻ ഇത് നട്ടോ.
ഞാനാതില്
മോൻ ഇപ്പുറത്തെ ഇത് നടാ.
ഞാൻ അപ്പുറത്തേന് വരട്ടെ. അയ്യോ, നടാ ചെടി വേണ്ടേ? ഞാൻ എടുത്തരാം. കുഴി അവിടെ കുഴിയില്ല. ഓ, ഇതിനകത്ത് രണ്ട് ചെടിയില്ല.
ഓരോ ചെടിക്കും ഓരോ പിടി ചാണകപ്പൊടിയാണ് അടിവളമായിട്ട് കൊടുക്കുന്നത്. നമ്മുടെ തൊഴുത്തിലെ നമ്മുടെ പശുവിൻ്റെ ചാണകമാണ്. അല്ല, ഇത് കാശ് കൊടുത്ത് വാങ്ങിയതൊന്നുമല്ല. ഇത് ബയോഗ്യാസ് എറിയുന്ന ഇതാക്കിയ ചാണകമാണ്. അതുകൊണ്ട് നല്ല ഫലപുഷ്ടിയുള്ള ചാണകപ്പൊടിയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് രാസവളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ചെടിയുടെ ഓരോ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും നമുക്ക് മനസ്സിലാകാം.
മണ്ണില്ല, മണ്ണില്ല.
അത് മണ്ണിര. കണ്ടോ, ചാണകത്തിനകത്തുള്ള മണ്ണിരയാണ് ഇത് കണ്ടോ. നമ്മൾ പൂർണ്ണമായിട്ടും ജൈവമായിട്ടാണ് ചെയ്യുന്നത്. ഇനി ചെടിയുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും ഓരോ ആഴ്ചകളിലായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും.
Good bye.